I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിൽ ഒമ്പത് വിക്കറ്റിന്റെ ജയമായിരുന്നു രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയത്. മത്സരത്തിൽ ജയ്സ്വാൾ സെഞ്ചുറിയും ക്യാപ്റ്റൻ Sanju Samson ഇരുപത്തെട്ട് പന്തിൽ മുപ്പത്തെട്ട് റൺസുമായി പുറത്താവാതെയും നിന്നിരുന്നു. ജയത്തോടെ എട്ട് മത്സരത്തിൽ പതിനാല് പോയിന്റുമായി രാജസ്ഥാൻ ഒന്നാം സ്ഥാനത്താണ്. സഞ്ജുവിന് കീഴിൽ ഒരു മത്സരത്തിൽ രാജസ്ഥാൻ പരാജയപ്പെട്ടത്. സഞ്ജുവിന് കീഴിൽ രാജസ്ഥാൻ കുതിപ്പ് തുടരുമ്പോൾ ക്യാപ്റ്റന് വേണ്ടി കൈയടിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം ഹർഭജൻ സിംഗ്. Rohit Sharma യ്ക്ക് ശേഷം Sanju ഇന്ത്യൻ ടീമിനെ നയിക്കണമെന്നാണ് ഹർഭജൻ പറയുന്നത്. യശസ്വി ജയ്സ്വാളിനെ കുറിച്ചും ഹർഭജൻ സംസാരിച്ചിരുന്നു. ഹർഭജൻ സിംഗ് എക്സിൽ സഞ്ജുവിനെ കുറിച്ച് പറഞ്ഞതിങ്ങനെ: വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ ആര് വിക്കറ്റ് കീപ്പറാവണമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തന്നെ പാടില്ല. ടി ട്വന്റി ലോകകപ്പിനുള്ള ടീമിൽ Sanju ഉണ്ടായിരിക്കണം. മാത്രമല്ല, ഇന്ത്യയുടെ അടുത്ത ടി ട്വന്റി ക്യാപ്റ്റൻ എന്ന നിലയിലേക്ക് Sanju വളരുകയും ചെയ്തു. Rohit Sharma യ്ക്ക് ശേഷം Sanju ഇന്ത്യൻ ടീമിനെ നയിക്കണം, ഹർഭജൻ പറഞ്ഞു. ജയ്സ്വാളിനെ കുറിച്ചും ഹർഭജൻ പറഞ്ഞിരുന്നു. മറ്റൊന്ന്, ഇന്നലെ നടന്ന മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ വിജയത്തിൽ മുംബൈ ഇന്ത്യൻസ് നായകൻ Hardik പാണ്ഡ്യയുടെ വലിയ പിഴവുകളും കാരണമായിരുന്നു. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്തത് മുതൽ മുംബൈ ഇന്ത്യൻസ് നായകൻ Hardik പാണ്ഡ്യയുടെ തീരുമാനങ്ങളെല്ലാം പാളി. എന്നാൽ മത്സരശേഷം ടോപ്പ് ഓർഡർ ബാറ്റർമാരെയും ബോളർമാരെയുമാണ് Hardik Pandya വിമർശിച്ചത്. തോറ്റ ശേഷവും ചിരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെയാണ് Hardik പാണ്ഡ്യയെ കാണപ്പെട്ടത്. ഇപ്പോൾ ഇതാ Hardik പാണ്ഡ്യക്കെതിരെ ഡെയിൽ സ്റ്റെയിൻ രംഗത്തെത്തിയിരിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസ് ടീം തോറ്റു നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ചിരിക്കുന്നതെന്നാണ് ഡെയിൽ സ്റ്റെയിൻ ചോദിക്കുന്നത്. കളിക്കാർ സത്യസന്ധമായി സംസാരിക്കുന്ന ദിവസത്തിനായാണ് കാത്തിരിക്കുന്നത്. എന്തെങ്കിലും പറഞ്ഞ് സ്വയം സുരക്ഷിതമാകാൻ ശ്രമിക്കുകയാണ്. അടുത്ത മത്സരവും മുംബൈ ഇന്ത്യൻസ് തോൽക്കുമ്പോഴും ഇതേ ചിരിയോടെ അസംബന്ധം ആവർത്തിക്കുമെന്നും എക്സിലൂടെ ഡെയിൽ സ്റ്റെയിൻ തുറന്നടിച്ചു. അരങ്ങേറ്റ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ കപ്പടിപ്പിക്കുകയും അവസാന സീസണിൽ റണ്ണറപ്പുകളാക്കുകയും ചെയ്ത നായകനാണ് Hardik Pandya. എന്നാൽ മുംബൈ ഇന്ത്യൻസിലേക്ക് എത്തിയതോടെ ഹാർദിക്കിന് മികവ് ആവർത്തിക്കാനാവുന്നില്ല. ടീമിനുള്ളിൽ ഹാർദിക്കിന് പിന്തുണയില്ലെന്നതാണ് പ്രധാന പ്രശ്നം. മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനത്ത് Hardik എത്തിയത് സഹതാരങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഇത് ടീമിന്റെ പ്രകടനത്തിലും വ്യക്തമാണ്.